തുടരുമോ?
ഓ, ഏറ്റുമുട്ടൽ തുടരും, ഏറ്റുമുട്ടൽ തുടരണമല്ലോ. കാരണം ഞാൻ അതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഇപ്പം നാളെ അദ്ദേഹം പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എത്തുന്നത് ഏഹ്, ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനാണ്. അത് കഴിഞ്ഞ പിന്നെ സാദിഖ് അലി തങ്ങളുടെ മകൻ്റെ, അല്ലേ?
ആ,
അല്ല, അത് ഇപ്പം ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് തെറ്റൊന്നുമല്ല, അത് അദ്ദേഹത്തിന് പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഏതായാലും ഔദ്യോഗിക പരിപാടിയൊന്നുമല്ല. ആ, മാത്രമല്ല എസ് എഫ് ഐ കൃത്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒരു ക്യാമ്പസിലും ചാൻസലർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ഏഹ്, അവിടെ കടത്തില്ല എന്ന്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഏറ്റുമുട്ടൽ തുടരും. അത് വലിയ സംഘർഷഭരിതമാകാനും സാധ്യത. കാരണം വെച്ചാൽ ഏഹ്, കഴിഞ്ഞ ദിവസം ഒരു കിലോമീറ്ററിനകത്ത് മൂന്ന് തവണയാണ് ഏഹ്, കരിങ്കൊടി കാണിച്ചത്. എന്ന് മാത്രമല്ല ആ പ്രതിഷേധക്കാർ പിന്നെ അവസരം കിട്ടിയപ്പോൾ ആ വണ്ടിക്ക് അടുത്ത് വരെ എത്തുകയും ചെയ്തു, അതിൻ്റെ ചില്ലിൽ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇന്നിപ്പം ഗോവിന്ദ മാസ്റ്ററും പറഞ്ഞിട്ടുണ്ടല്ലോ, ആ, വിട്ടുവീഴ്ചയില്ല, ആ, കരിങ്കൊടി പ്രതിഷേധം തുടരുന്നു.
കരിങ്കൊടി തുടരും.
അതിൻ്റെ രാഷ്ട്രീയം വളരെ പ്രധാനമാണെന്നുള്ളതുകൊണ്ടാണ് ഞാനതിനെ അങ്ങനെയാണ് കാണുന്നത്. കാരണം വെച്ചാൽ ആ, ഈ പറയുന്ന കാവിവൽക്കരണം എന്ന് പറയുന്നത് ആ, അനുവദിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അത് ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്ത് അതിശക്തമായി ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഏകപക്ഷീയമാണ്, അത് അൺഡെമോക്രാറ്റിക്കാണ്, അത് നോൺ സെക്കുലറാണ്. മതേതരമല്ലാത്ത ജനാധിപത്യ വിരുദ്ധമായ ഫാസിസ്റ്റ് രീതിയിലുള്ള ചരിത്രം പഠിപ്പിക്കാനും രചിക്കാനും ശ്രമിക്കുന്ന വിദ്യാഭ്യാസ രീതിക്കെതിരെ അതിശക്തമായി പ്രതിഷേധിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് മതേതരമാണത്, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരാണ്, ബഹുസ്വരതയാണ്. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കുകയോ അതിനെ ഇല്ലാതാക്കുകയോ ചെയ്യുന്ന ഏത് തരത്തിലുള്ള ആ, പിന്നെ നീക്കങ്ങളെയും ചെറുക്കേണ്ടതുണ്ട്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. അതുകൊണ്ട് ആ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ സമരത്തെ കാണുന്നത്. അതുകൊണ്ട് ഈ ഏറ്റുമുട്ടൽ തുടരും, ഏറ്റുമുട്ടൽ തുടരേണ്ടത് തന്നെയാണ്.
Meet the editors.